മണ്ണാർക്കാട് C V R ആശുപത്രിയിൽ നിക്ഷേപം നടത്തി പണം നഷ്ടമായവരിൽ മകളുടെ വിവാഹത്തിന് പണം കരുതി വെച്ചവരും. കുമരംപുത്തൂർ കുളപ്പാടത്തെ വിൻസെന്റ് മകളുടെ വിവാഹത്തിന് കരുതി വെച്ച പണമാണ് സി വി ആർ ആശുപത്രിയിൽ നിക്ഷേപിച്ചത്. മകളുടെ വിവാഹ സമയത്ത് പണം മടക്കി നൽകാമെന്ന ഉറപ്പിലായിരുന്നു നിക്ഷേപം നടത്തിയത്.
കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച് മകളുടെ വിവാഹത്തിനായി കരുതി വെച്ച പണമാണ് സി വി ആറിന്റെ ഏജന്റുമാർ നൽകിയ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് നിക്ഷേപിച്ചത്. വീട്ടിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയും എല്ലാ മാസവും ആയിരം രൂപയും ഇൻഷുറൻസ് പരിരക്ഷയുമാണ് വിൻസെന്റിന് നൽകിയിരുന്നത്. മകളുടെ വിവാഹ സമയത്ത് പണം പിൻവലിക്കാമെന്നും ഉറപ്പ് നൽകിയിരുന്നു. ആദ്യ രണ്ടു മാസം ആയിരം രൂപ വീതം ലഭിച്ചു. പിന്നീട് ലഭിക്കാതെയായി. ആശുപത്രിയിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ ഉടൻ ശരിയാകുമെന്ന് അറിയിച്ച് മടക്കി അയച്ചു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആശുപത്രി പ്രവർത്തിക്കുന്നില്ലെന്ന് ബോധ്യമായി. മാനേജറുടെ വീട്ടിൽ പോയി കണ്ടപ്പോൾ ഉടമ ഒന്നും പറയുന്നില്ലെന്നായിരുന്നു മറുപടി. മകളുടെ കല്യാണത്തിന് കരുതിയ പണം നിക്ഷേപം നടത്തി കടക്കാരനായെന്നും താൻ മുഖേന സഹോദരനെയും സുഹൃത്തുക്കളെയും നിക്ഷേപക്കാരാക്കിയെന്നും വിൻസെന്റ് പറഞ്ഞു.
ആറിൻ്റെ ഏജൻസ് ഏജൻറ്റ് വന്നിട്ട് നമ്മളെ സമീപിച്ചു. അപ്പം അങ്ങനെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ വീട് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട് വീട്ടിലുള്ള എല്ലാവർക്കും. അപ്പം നമ്മളവരുടെ പ്രേരണയിൽ പെട്ടുപോയി. അപ്പം ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ ഞാൻ പൈസ അടച്ചു ഞാൻ പൈസ അടച്ചു. അപ്പം നമുക്ക് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം ചികിത്സ ഫ്രീ, ഒരു ലക്ഷം രൂപ വരെ ചികിത്സ ഫ്രീ ആണ്. പിന്നെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഇൻഷുറൻസ് ഫ്രീ ഉണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചേർന്നത്. പിന്നെ മാസാമാസം ആയിരം രൂപ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നിച്ച് പൈസ അടയ്ക്കുവാണെങ്കിൽ മാസം മാസം ആയിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വീഴുമെന്ന് പറഞ്ഞു. ഇങ്ങനെ കൊടുത്താണ്. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, എനിക്കെന്നാൽ ആ പൈസ തിരിച്ചു തരുമോ? എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവരോട് പൈസ തിരിച്ചു തരാമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ മോളുടെ കല്യാണക്കത്തൊക്കെ കാണിച്ചു. നമ്മൾ നുണയല്ല പറയുന്നതാണ്, സത്യം തന്നെയായിരുന്നു. അതിൽ അവർ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, വേറൊരാളെ കൊണ്ട് ചേർത്ത് എന്നാൽ ഞാൻ പൈസ തരാമെന്ന്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ തന്നെ പെട്ടുപോയി. അതുമല്ല, ഞാൻ എൻ്റെ ജേ എൻ്റെ ജ്യേഷ്ഠന്, അതുപോലെ എൻ്റെ സുഹൃത്തുക്കളൊരു മൂന്നാല് പേര് എല്ലാവരും ഞങ്ങളൊന്നിച്ച് ചേർന്നത്. അപ്പം ഇനി ഞാനൊരാളെ പോയി പെടുത്തണ്ടെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. ഞാൻ പിന്നെ.
മകൾക്ക് ജോലി നൽകാമെന്ന വാഗ്ദാനമാണ് വിൻസെന്റിന്റെ സുഹൃത്ത് ബിജുവിനെ നിക്ഷേപക്കെണിയിൽ വീഴ്ത്തിയത്. നഴ്സിംഗ് പഠനം കഴിഞ്ഞ മകൾക്ക് വീടിനടുത്തെ ആശുപത്രിയിൽ ജോലി ലഭിക്കുമെന്ന് കരുതിയാണ് പണം നിക്ഷേപിച്ചത്. വീട്ടിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയും ഇൻഷുറൻസ് പരിരക്ഷയും ബിജുവിന് വാഗ്ദാനം ചെയ്തിരുന്നു. എല്ലാ മാസവും ആയിരം രൂപ വീതം ലഭിക്കുമെന്ന വാഗ്ദാനവും പാലിച്ചില്ല. പണത്തിനായി പലതവണ മാനേജറെയും ഉടമയെയും ബന്ധപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. പണം നഷ്ടമായ സാഹചര്യത്തിൽ പോലീസിൽ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ബിജു.
ജോലി വീട്ടിലുള്ളവർക്ക് ജോലി കിട്ടും. അപ്പോൾ ഞാനെൻ്റെ മകൾക്ക് പി എസ് സി തയ്യാറായി നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അതിൽ ജോലി കിട്ടും എന്നുള്ള ലെവലിലാണ് ഞാൻ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, തട്ടിക്കൂട്ടിയൊക്കെ കൊടുത്തതാണ്. കൊടുത്ത് പിന്നെ അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് ലാഭവിഹിതം രണ്ട് കൊല്ലം കഴിയുമ്പോൾ തരും, ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ നമുക്കൊരു ആനുകൂല്യം ഇതുവരെ അവർ തന്നിട്ടില്ല. ഈ ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് ആദ്യമൊക്കെ നല്ല രീതിയിൽ നടത്തി, പിന്നീട് കുറച്ച് ഒരു ഒന്നൊന്നര വർഷമായപ്പോഴേക്കും അത് പൊളിയാൻ തുടങ്ങി. പിന്നെ ഡോക്ടർമാരില്ല. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഡോക്ടർമാരൊക്കെ പോയി. അങ്ങനെ അത് പൊളിഞ്ഞ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പൈസയും കിട്ടിയില്ല, ഒരു ആനുകൂല്യവും കിട്ടിയില്ല, ജോലിയും കിട്ടിയില്ല.
ഇത് ബിജുവിന്റെയും വിൻസെന്റിന്റെയും മാത്രം കഥയല്ല. സി വി ആറിലെ നിക്ഷേപകരിൽ സാധാരണക്കാരായവരുടെ പ്രതിനിധികളാണ് ഇവർ. ഇത്തരത്തിൽ നൂറുകണക്കിന് പേരാണ് പണം നഷ്ടമായി വഴിയാധാരമായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.